ഏത് കായ്ക്കാത്തതും പൂക്കാത്തതുമായ ചെടികൾ വേഗത്തിൽ പൂവിടുകയും തളിരിടുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു വളമാണ് ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അതിനായിട്ട് വേണ്ടുന്നത് കടലപ്പിണ്ണാക്ക്, മഞ്ഞൾ, തേയില, തൈര്, ഒരു പിടി മണ്ണ്. ഇത്രയുമാണ് ഇവിടെ വേണ്ടിയത്. അതിനി എങ്ങനെയൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറയാം. എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് ആദ്യമായിട്ട് പറയാം. 250 ഗ്രാം കടലപ്പിണ്ണാക്ക്, ഒരു 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഒരു ഗ്ലാസ് തൈര്, 100 ഗ്രാം മഞ്ഞൾപ്പൊടി, 100 ഗ്രാം തേയിലപ്പൊടി, ഒരു പിടി മണ്ണും. ഇത്രയാണ് വേണ്ടത്. ആദ്യം 10 ലിറ്റർ വെള്ളത്തിനകത്ത് 250 ഗ്രാം കടലപ്പിണ്ണാക്ക് ഇടുക. അതിനുശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് തൈര് ഒന്നുടച്ച് റെഡിയാക്കിയതിന് ശേഷം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തേയില ഒരു 3-4 ലിറ്റർ വെള്ളത്തിനകത്ത് 250 ഗ്രാം തേയില എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് അതിൻ്റെ സത്ത് മൊത്തം ഇറങ്ങിക്കഴിയുമ്പോൾ അത് വാങ്ങി വയ്ക്കുക. പിന്നീട് 100 മഞ്ഞൾ എടുത്ത് അത് നന്നായിട്ട് തിളപ്പിച്ച് ശേഷം വാങ്ങി വയ്ക്കുക. പിന്നീട് ഇത് തണുത്തതിന് ശേഷം ചണ്ടിയും തേയിലവെള്ളവും എല്ലാം കൂടെ ചേർത്ത് ആ പിണ്ണാക്കിനും ഇതും കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന അത് ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം മഞ്ഞൾ തിളപ്പിച്ചതും അതിനകത്തേക്ക് കംപ്ലീറ്റ് കഴുകി ഒഴിച്ചെടുക്കുക. പിന്നീട് ഒരു പിടി മണ്ണ് അതിനകത്തിടുക. ശേഷം 100 വേപ്പും പിണ്ണാക്കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ക്ലോക്ക് വൈസിൽ ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി അടച്ച് വെക്കുക. തണലത്ത് വേണം വെക്കാൻ, വെയിലത്ത് വെക്കരുത്. എന്നും രാവിലെയും വൈകുന്നേരം പറ്റുന്നവർക്ക് വൈകുന്നേരവും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. 7 ദിവസം ഇങ്ങനെ നന്നായി ഇളക്കി റെഡിയാക്കി കഴിയുമ്പോൾ നമ്മൾക്ക് ഉപയോഗിക്കുവാനുള്ള വളക്കൂട്ട് റെഡിയായി.
ഇങ്ങനെ റെഡിയാകുന്ന വളക്കൂട്ടിലേക്ക് 1 ലിറ്ററിൽ ഒരു 10 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് ഓരോ ചെടികളുടെ മൂട്ടിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷമുള്ള ഭാഗമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് പൂത്തു ചെടി, അതിൻ്റെ മാവ് പൂത്തു. ഇത് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. namdokmayi. അത് നന്നായി പൂത്തു, അതിൽ കായുണ്ട്. അത് നട്ടിരിക്കുന്നത് ഡ്രമ്മിലാണ്. അതുപോലെ തന്നെ അടുത്ത് നിൽക്കുന്ന ഇത് കാലാപ്പാടി ആണ്. ആ തൊട്ടടുത്ത് കാണിക്കുന്ന കായ്ച്ചു നിൽക്കുന്നത് കാലാപ്പാടിയാണ്. ആ കാലാപ്പാടിയും കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പൂത്തെങ്കിലും കായ്കളൊന്നുമില്ലാതെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോവുകയായിരുന്നു. ഞാൻ ഈ വളക്കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ അത് വീണ്ടും പൂത്ത് നന്നായിട്ട് കായ്ക്കുവാനിടയായി തീർന്നു. ഇപ്പോൾ കായ്കളൊക്കെ ഉണ്ടോ, കായകളൊക്കെ തുടങ്ങി. ഞാൻ എല്ലാത്തിനും ഇത് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നാമ്പുകളും നന്നായിട്ട് നാമ്പുകളൊക്കെ എടുക്കുവാൻ തുടങ്ങി. പൂത്ത് പൂവും കായും ഒക്കെ വരുവാനിടയായി. ഇത് നല്ലൊരു വളക്കൂട്ട്. ഞാനത് ഉപയോഗിച്ച് എനിക്ക് പൂർണ്ണമായൊരു റിസൾട്ട് ഇത് കാണുവാനിടയായി തീർന്നു. അന്നേരമാണത് ഞാൻ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ പ്രയോജനം എല്ലാവർക്കും ലഭിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇടാൻ തയ്യാറായത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.